ഓം ശാന്തി. സർവസങ്കൽപ്പങ്ങളെയും ഒരു ബിന്ദുവിലൊതുക്കി സ്വയം ബിന്ദുവായി ഒരു സുപ്രീം ബിന്ദു ബാബയുടെ ഓർമ്മയിൽ ഞാൻ മഗ്നമായിരിക്കുന്നു. മനസ്സിൽ സമ്പൂർണ്ണ അഥവാ ബാപ് സമാനമാകാനുള്ള ലക്ഷ്യം വെച്ച് ഞാൻ ബാബയിൽ സമ്പൂർണ്ണ സമർപ്പണമാകുന്നു. ഇപ്പോൾ എൻ്റെ ഓരോ സങ്കല്പവും ബാബയിൽ സമർപ്പണമാകുന്നു. ഞാൻ സർവഗുണങ്ങളും സർവശക്തികളും സ്വയം തന്നിലേക്ക് സമാവേശമാക്കുകയാണ്. സർവഗുണസമ്പന്ന സർവശക്തി സമ്പന്നമാകുകയാണ്. ഞാൻ മാസ്റ്റർ സാഗരമായിരിക്കുന്നു. ബാപ് സമാനം ലൈറ്റ് മൈറ്റ് സ്വരൂപമായിരിക്കുന്നു. ഞാൻ ആത്മാ ശിവബാബയുടെ കൂടെയാണ്. ബാബയുടെ ദിവ്യഗുണങ്ങളുടെയും ശക്തികളുടെയും തേജസ്വി കിരണങ്ങൾ ഞാൻ ആത്മാവിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ബാപ്ദാദ തൻ്റെ സർവസമാനധാരി കുട്ടികളെ കാണുകയാണ്. ഞാൻ ഉയർന്ന സ്വമാനത്തിൻ്റെ ലഹരിയിലിരിക്കുന്നു. സ്വമാനത്തിൻ്റെ മാലയിലെ ഓരോ മണിയും ഞാൻ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. ബാപ്ദാദയുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു.
ഇതെല്ലാം എനിക്ക് പരമാത്മാവിലൂടെ ലഭിച്ചിട്ടുള്ള സ്വമാനങ്ങളാണ്. ഞാൻ സ്വമാനത്തിൻ്റെ സ്മൃതിയിലിരിക്കുന്നു. ബാപ് സമാനമാകാനുള്ള ലക്ഷ്യം വെക്കുന്നു. ബാപ്പ് ദാദ എൻ്റെ ലക്ഷ്യവും ലക്ഷണവും സമാനമായി കാണാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ലക്ഷ്യവും ലക്ഷണവും സമാനമാകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ദേഹി അഭിമാനി സ്ഥിതിയെ സ്വാഭാവികമാക്കാനുള്ള പരിശ്രമം ചെയ്യുകയാണ്. ബാപ് സമാനമുള്ള സ്വഭാവത്തെ നാച്ചുറലാക്കാനുള്ള പരിശ്രമം ചെയ്യുന്നു. ബ്രഹ്മബാബ നടക്കുമ്പോഴും കറങ്ങുമ്പോഴും എല്ലാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും നാച്ചുറലായി ദേഹി അഭിമാനി സ്ഥിതിയിലായിരുന്നു. ദാദിമാരും ഈ സ്മൃതിയിലാണ്. ഫരിസ്തയാകണം, കർമാതീതമാകണം, ബാപ് സമാനമാകണം, ബാബയെ പ്രത്യക്ഷപ്പെടുത്തണം. കർമാതീതമാകുന്നതിൻ്റെ വിശേഷ സാധനയാണ് നിരഹങ്കാരിയായിത്തീരുക. നിരഹങ്കാരിയായാൽ നിരാകാരിയാകാൻ സാധിക്കുന്നു. ബ്രഹ്മബാബയുടെ അവസാനത്തെ മന്ത്രം ഞാൻ ഓർമ്മിക്കുന്നു. ഞാൻ സത്യമായ പുരുഷാർത്ഥിയായി ഈ സ്ഥൂല രൂപത്തിൽ നിന്നും ഉപരിയായി പോകുന്നു. മനസാ വാച കർമ്മണ സംബന്ധ സമ്പർക്കത്തിൽ അവസാനം മൂന്ന് മന്ത്രങ്ങൾ നിരാകാരി, നിർവികാരി, നിരഹങ്കാരി എന്നുള്ളത് സദാ സ്മൃതിയിൽ വയ്ക്കുന്നു. വാക്കുകളിലും കർമ്മത്തിലും കേവലം ഈ മൂന്ന് വാക്കുകൾ ഞാൻ ഓർമ്മിക്കുന്നു. സമാനത കൊണ്ടുവരുന്നു.
ഈ മഹാമന്ത്രം എൻ്റെ സങ്കല്പത്തെപ്പോലും ശ്രേഷ്ഠമാക്കുന്നു. വാക്കുകളിൽ വിനയം കൊണ്ടുവരുന്നു. കർമ്മത്തിൽ സേവാഭാവം കൊണ്ടുവരുന്നു. സംബന്ധ സമ്പർക്കത്തിൽ സദാ ശുഭഭാവനയുടെയും ശ്രേഷ്ഠ കാമനയുടെയും വൃത്തി വയ്ക്കുന്നു. ഓരോ ആത്മാക്കൾക്കും ഏത് ശക്തിയാണോ ആവശ്യമായത് ആ ഫോഴ്സിൻ്റെ കോഴ്സ് എടുക്കണം. വാണിയിലൂടെ ശക്തി നിറക്കണം. എല്ലാവരുടെയും ലക്ഷ്യത്തെ കണ്ട് ബാപ്ദാദ സന്തോഷിക്കുന്നു. ഇപ്പോൾ കേവലം വളരെ സഹജമായി ബാബയ്ക്ക് സമാനമാകണം. ബാബ എന്നെ സമാന അവസ്ഥയെക്കാളും ഉയർന്നതായി കാണുന്നു. സദാ കുട്ടികളെ ശിരസിലെ കിരീടമാണെന്ന് പറയുന്നു. ബാബ അവകാശികളുടെ മാല തയ്യാറാക്കാനുള്ള ഹോംവർക്ക് നൽകുന്നു. സംബന്ധ സമ്പർക്കത്തിലുള്ളവരെ മൈക്കാക്കി മാറ്റണം. ആദ്യം ശക്തികളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടണം. അപ്പോൾ ബാബയും പ്രത്യക്ഷമാകുന്നു. ഞാൻ ദേവതയായി സാക്ഷാത്കാരം ചെയ്യിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാപ്ദാദ നൽകിയിട്ടുള്ള ആത്മീയ ഡ്രിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു. നിരാകാരി സ്ഥിതി, ഫരിസ്താ സ്ഥിതി, ബാബയും ദാദയും. ഇപ്പോൾ ഇപ്പോൾ നിരാകാരി, ഇപ്പോൾ ഇപ്പോൾ ഫരിസ്താ സ്വരൂപം. രണ്ടിലും ദേഹഭാരമില്ല.
കർമ്മം ചെയ്തുകൊണ്ടും ഡ്യൂട്ടി നിറവേറ്റിക്കൊണ്ടും ഈ അഭ്യാസം ചെയ്യാൻ സാധിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ഈ സമയം ഹൃദയേശ്വരനായ ബാബയുടെ ഓർമ്മ മുഴുകിയിട്ടുണ്ട്. ബാപ്ദാദ സദാ എനിക്ക് ശ്രേഷ്ഠ സമ്മാനത്തിൻ്റെ സ്നേഹസ്മരണകൾ നൽകുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ലൗകിക അലൗകിക ജീവിതത്തിൽ സദാ നിർമോഹിയായി പരമാത്മാ കൂട്ടുകെട്ടിൻ്റെ അനുഭവത്തിലൂടെ നഷ്ടമോഹിയായി ഭവിക്കട്ടെ. ഞാൻ സദാ ലൗകിക അലൗകിക ജീവിതത്തിൽ നിർമോഹിയായിരിക്കുന്നു. അപ്പോൾ സദാ കൂട്ടിൻ്റെ അനുഭവമുണ്ടാകുന്നു. എത്രത്തോളം സ്നേഹിയാണോ അത്രയും കൂട്ട് നിറവേറ്റുന്നു. ഞാൻ ബാബയുടെ കൂടെയിരുന്ന് എല്ലാ ഭാരവും ബാബയ്ക്ക് നൽകുന്നു. സ്വയം ഭാരരഹിതമാകുന്നു. ഇതാണ് നഷ്ടമോഹിയാകാനുള്ള വിധി. വികാരങ്ങളാകുന്ന പാമ്പുകളെ തൻ്റെ ശയ്യയാക്കി മാറ്റൂ, എന്നാൽ സഹജയോഗിയായിത്തീരും. ഓം ശാന്തി.